കാരണം ഈ എനിക്കൊന്നും മലയാളത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഇതിനു മുമ്പ് ഹിന്ദിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കില്ലായിരുന്നു ഇത്തരത്തിൽ ഭയങ്കര ബ്രൂട്ടൽ വയലൻസ് ഒക്കെ ഉള്ളൊരു പടം.
അതെ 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 അതെ
ഇപ്പം കേരളത്തിൽ മാത്രമല്ല, ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് മാർക്കോ മാറിയിട്ടുണ്ട്.
അതെ അതെ. ശരിക്കും ശരി. ഞാൻ ഈ മാർക്കോ സിനിമ നടക്കുമ്പോഴാണ് കില്ല് റിലീസാവുന്നത്. ഫസ്റ്റ് ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പോയി കണ്ടു. കാരണം കില്ലിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയണം, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇവിടെ പിടിക്കാൻ. അപ്പം ഞാൻ പോയി കണ്ടു. കില്ല് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മൂവിയാണ്. ഞാൻ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭയങ്കര നോട്ട് ചെയ്തു, ഹെഡിൻ്റെ ആയിരുന്നാലും എല്ലാ പരിപാടിയും നോട്ട് ചെയ്ത് വെച്ചു. പക്ഷേ ഈ ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കില്ലിനെക്കാളും മൂന്നിരട്ടി ഇതാണ്. മൂന്നിരട്ടിയൊന്നുമല്ല, അതിന് മേലെ ഉണ്ട് എന്ന് പറയാം. അതിന് മേലെ കണ്ടവരും അത് തന്നെയാണല്ലോ പറയുന്നത്. അതുപോലെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തം ചർച്ചയായി.
കേരളത്തിൽ ഒരുങ്ങുന്ന ഒരു പടമായിരുന്നു, ഇപ്പം എന്താ പാൻ ഇന്ത്യൻ തരത്തിലേക്ക് എത്തി.
അതെ അതെ അതെ, പാൻ ഇന്ത്യൻ ചർച്ചയായി. അതെ അതെ. പല പല സ്ഥലത്തുനിന്ന് എന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഭയങ്കര സന്തോഷം.
ഈ സിനിമ കണ്ടതിന് ശേഷം ഉണ്ണിമുകുന്ദൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്?
ശരിക്കും ഈ ഷൂട്ട് സിനിമ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ഞാനില്ല, ഞാൻ ദുബായിലായിരുന്നു. ഞാൻ ആസിഫ് അലിക്കയുടെ ഒരു പടമായിട്ട് ദുബായിലായിരുന്നു. അപ്പം ഞാനും ആസിഫിക്കയാണ് പടം കാണാൻ പോയത് ദുബായിൽ. അപ്പം ദുബായിൽ വെച്ച് കാണുന്ന സമയത്ത് എനിക്ക് സിനിമ കാണുന്നേക്കാളും എന്തെല്ലാം പോർഷൻ കട്ടായെന്നാണ് നോക്കാനാണ് ധൃതി. കാരണം ഏതൊക്കെ പോർഷൻ ഇല്ലയെന്നറിയില്ലല്ലോ. സിനിമ കണ്ടിറങ്ങിയപ്പോൾ ആസിഫിക്ക ഭയങ്കര സപ്പോർട്ട് ചെയ്തു. നല്ല എല്ലാവരുടെ അടുത്തും എന്നെ ഞാനാണ് മേക്കപ്പ് മാനെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ട് ചെയ്തു. അത് എനിക്ക് ഭയങ്കര ഒരു സംഭവമായിരുന്നു. കാരണം അവിടുത്തെ കുറേ അസോസിയേഷനൊക്കെ എന്നെ അംഗീകരിച്ചു. കാരണം ഇവിടെയുള്ള ഈ കേരളത്തിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഫോൺ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ദുബായിലായ കാരണം. പക്ഷേ എനിക്ക് ഉണ്ണി ബ്രോ മെസ്സേജൊക്കെ ചെയ്തു. നമ്മുടെ ടീമിലുള്ള ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തു. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു. അങ്ങനെ പേഴ്സണലായിട്ട് അങ്ങനെ ആരും വിളിച്ചിട്ടില്ല.
ഒരു ഗംഭീര വർക്കാണ്. കാരണം കണ്ടവർ തിയേറ്ററിൽ നിന്നൊക്കെ ഇമ്മാതിരി വയലൻസ് ഒക്കെ മലയാള സിനിമയിൽ വരുമെന്നുള്ള ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ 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 അതെ. അത് ഭയങ്കര ഒരു ബെഞ്ച് മാർക്കാണ്. നമുക്ക് നമ്മുടെ എൻ്റെ ഒരു കരിയറിലൊരു 15 വർഷത്തെ കരിയറിലൊരു ബെഞ്ച് മാർക്ക് എന്ന് പറയാം ഈ മാർക്കോ.
മാർക്കോ അത് വേറെ ലെവലാണ്. അതിൽ ഉണ്ണിമുകുന്ദൻ പല സീനുകളിലും ഈ തീ പിടിക്കുന്ന രംഗങ്ങളുണ്ട്.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു അതൊക്കെ?
ശരിക്കും തീ പിടിക്കുന്ന ആ ഷോട്ടില്ല, കാലില്ല, അത് പുള്ളി തന്നെ ചെയ്തതാണ്. അത് ശരിക്കും നമ്മൾ സാധാരണ സിനിമയിൽ കണ്ടുവരുന്നത് ഇങ്ങനത്തെ കുറച്ച് എന്താ പറയുക, ഇങ്ങനത്തെ സീനൊക്കെ ഡൂപ്പിട്ട് ചെയ്യാറുണ്ട്. ഈ ആർട്ടിസ്റ്റ് റിസ്ക് എടുക്കാൻ മേടിച്ചിട്ട് ഡൂപ്പിട്ട് ചെയ്യാറുണ്ട്. ശരിക്കും ആ കാലിൽ തീ പിടിക്കുന്ന സീന് ഉണ്ണി ബ്രോ തന്നെ ചെയ്തതാണ്. അത് ഉണ്ണി അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ണി ബ്രോ വരുന്ന മുമ്പേ തന്നെ നമുക്കൊരു ഡൂപ്പ് ചെയ്തു. ഉണ്ണി ബ്രോ കണ്ടിട്ട് പറഞ്ഞ് ഇത് പുള്ളി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ കാലിൽ തന്നെ ഫുൾ സേഫ്റ്റീസ് എല്ലാം ചെയ്തിട്ട് ആ ഷോട്ട് പുള്ളിയാണ് ചെയ്തത്. പക്ഷേ ഒറ്റ ടേക്കിന് ഓക്കെ ആയി. ഷോട്ട് കഴിയുമ്പോഴത്തേക്കും പാൻറ്റ് കുറച്ച് മേളിലോട്ട് തീ പിടിക്കുകയും ചെയ്തു.
ഈ വില്ലൻ്റെ അടുത്ത് ഇങ്ങനെ തീ പിടിച്ചവരിങ്ങനെ നടന്നു പോകുന്ന രംഗം.
ആ അതെ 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 അതെ. അത് കുറച്ച് റിസ്ക് ഷോട്ടാണ്. പക്ഷേ പുള്ളി അത് ചെയ്യാൻ വില്ലിങ് ആയിരുന്നു. ഭയങ്കര രസമായിട്ട് ചെയ്തു അത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.